നമസ്കാരം. ഇന്ന് പല കുടുംബങ്ങളിലും വലിയ തർക്കങ്ങൾക്കും ലഹളകൾക്കും കാരണമാകുന്നത് സ്വത്ത് വീതം വയ്ക്കുന്ന കാര്യത്തിലാണ്. സ്വത്ത് വീതം വയ്ക്കുമ്പോൾ കൃത്യമായ രേഖകളില്ലെങ്കിൽ വഴക്ക് മൂത്ത് കൊലപാതകങ്ങളിൽ വരെ കലാശിച്ച സംഭവങ്ങൾ ഇവിടെ ധാരാളം ഉണ്ട്. ഇത് കൂടുതലും സംഭവിക്കുന്നത് സമ്പന്ന കുടുംബങ്ങളിലാണ്. മാതാപിതാക്കൾ പ്രായമായി മരിച്ചു കഴിഞ്ഞാൽ സ്വത്തിൽ കൃത്യമായ ധാരണയില്ലെങ്കിൽ അത് പ്രശ്നങ്ങളിൽ കലാശിക്കും. കൂട്ടുകുടുംബമായി താമസിക്കുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട. ഇതിനാണ് വിവരവും ബുദ്ധിയുമുള്ള കാരണവന്മാർ വിൽപത്രം എഴുതി സൂക്ഷിച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നത്. അതിൽ മക്കളാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും അവർക്ക് കിട്ടേണ്ട സ്വത്തിനെ കുറിച്ച് ശരിയായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ടാകും. അതിൽ ആർക്കാണോ എഴുതിയിരിക്കുന്നത് അവർക്കത് കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ളവർ പിന്നെ നിയമപരമായി പോയിട്ടോ മുറുമുറുത്തിട്ടോ ഒരു കാര്യവും ഉണ്ടാവില്ല. പഴയ കാലത്തേക്കാൾ അധികം ഇക്കാലത്താണ് സ്വത്ത് തർക്കവും അതിന്റെ പേരിലുള്ള കശപിശകളും അധികമായി നടക്കുന്നത്. എത്ര കിട്ടിയാലും തികയാത്തതും മതിവരാത്തതുമായ ഒരു കാലഘട്ടമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഭാവിയിൽ പ്രശ്നമുണ്ടാകാതെ മുതിർന്നവർ തങ്ങളുടെ സ്വത്തുവകകൾ നിയമപരമായി എഴുതി വെച്ചാൽ അത് നന്നായിരിക്കും. അതാണ് വിൽപത്രം. ഇതിൽ നമ്മുടെ കാലശേഷം നമ്മുടെ സ്വത്തുവകകൾ എങ്ങനെ ക്രയവിക്രയം ചെയ്യാമെന്ന് നിയമപരമായി പ്രതിപാദിക്കാവുന്നതാണ്. ഈ അവസരത്തിൽ Murali Thummarukudy, advocate K N Anilkumar എന്നീ വിദഗ്ധരുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച് അറിവ് പകരുന്ന ഒരു കുറിപ്പും ശ്രദ്ധേയമാകുന്നു. അതിൽ വിൽപത്രത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ പര്യാപ്തമായ രീതിയിലാണ് ഇതിൽ ഓരോ കാര്യങ്ങളും അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ആദ്യമായി തന്നെ എന്താണ് വിൽപത്രം? മരണശേഷം ഒരാളുടെ ആസ്തി അല്ലെങ്കിൽ ബാധ്യതകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിൽ അയാളുടെ താല്പര്യങ്ങൾ എഴുതിയ പ്രമാണത്തിനാണ് വിൽപത്രം എന്ന് പറയുന്നത്. ഇനി എന്തിന് ആളുകൾ വിൽപത്രം എഴുതണം? കേരളത്തിലെ ഭൂരിഭാഗം കുടുംബങ്ങളിലും കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ചും ഗൃഹനാഥന്റെ ആസ്തി അല്ലെങ്കിൽ ബാധ്യതകൾ എന്തൊക്കെയാണെന്ന് മറ്റംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പങ്കാളികൾക്ക് പോലും പലപ്പോഴും ശരിയായ ധാരണയില്ല. ഒരാൾ പെട്ടെന്ന് മരിച്ചാൽ അയാളുടെ ആസ്തി അല്ലെങ്കിൽ ബാധ്യതകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെന്ന് മാത്രമല്ല, അവ എന്തൊക്കെയാണെന്ന് പോലും അറിയാത്തത് ജീവിച്ചിരിക്കുന്നവർക്ക് നിയമക്കുരുക്കുകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ബന്ധുക്കൾ സ്വത്തിനു വേണ്ടി തമ്മിൽ തല്ലുകയും കേസ് കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു. വിൽപത്രം എഴുതുന്നതിലൂടെ ഇതെല്ലാം ഒഴിവാക്കാം. ഇനി വിൽപത്രം എഴുതിയില്ലെങ്കിൽ നമ്മുടെ ആസ്തികൾക്ക് എന്ത് സംഭവിക്കും? ആസ്തികൾ എങ്ങനെ വിഭജിക്കപ്പെടും എന്നത് ലിംഗം, മതം, പ്രായം, വിവാഹിതരാണോ കുട്ടികളുണ്ടോ, ഉണ്ടെങ്കിൽ ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. സ്ത്രീയുടെയും പുരുഷന്റെയും സ്വത്തുക്കൾ വിഭജിക്കപ്പെടുന്നതും ഭിന്നമായിട്ടാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ തമ്മിലും വ്യത്യാസമുണ്ട്. ഹിന്ദുക്കളിൽ തന്നെ കേരളത്തിലെ നിയമമല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിലവിലുള്ളത്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ മുപ്പതിന് മുൻപും ശേഷവും ജനിച്ച കൂട്ടുകുടുംബ ഹിന്ദുക്കൾക്ക് വ്യത്യസ്ത അവകാശങ്ങളാണുള്ളത്. ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ നിയമങ്ങളെപ്പറ്റി അറിവില്ല എന്നതാണ് വസ്തുത. മരണശേഷം ആസ്തികൾ പങ്കാളിക്കും മക്കൾക്കും സ്വാഭാവികമായി വന്നു ചേരുമെന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ നിയമം അങ്ങനെയല്ല. നമ്മുടെ മരണശേഷം നിയമപരമായി അവകാശമുള്ളവർ ആ അവകാശം ഉന്നയിക്കും. അത് ലഭിച്ചില്ലെങ്കിൽ അവർ കോടതിയെ സമീപിക്കും. അതോടെ നമ്മുടെ കുട്ടികൾക്കും പങ്കാളികൾക്കും സ്വത്ത് ലഭിക്കില്ലെന്ന് മാത്രമല്ല, ബന്ധുക്കളുമായി കേസുണ്ടാകുകയും നല്ല ബന്ധങ്ങൾ തകരുകയും ചെയ്യും. അതുകൊണ്ട് വിൽപത്രം എഴുതി വെക്കേണ്ടത് സ്വത്തിന് മാത്രമല്ല, കുടുംബ സമാധാനത്തിനും പ്രധാനമാണ്. അടുത്തത്, നമ്മുടെ ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ നോമിനിയെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനായി വിൽപത്രം എഴുതേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമാണ്. ഉണ്ട്. കാരണം ബാങ്കിലെ നോമിനിക്ക് നമ്മുടെ പണം എടുത്തുപയോഗിക്കാനുള്ള അധികാരമില്ല.
നമ്മുടെ മരണശേഷം ആ പണം നിയമപരമായ അവകാശികൾക്ക് പങ്കുവെച്ച് കൊടുക്കുക എന്നത് മാത്രമാണ് നോമിനിയുടെ ഉത്തരവാദിത്തം. നോമിനി അത്തരത്തിലൊരു അവകാശിയാണെങ്കിൽ ആ അവകാശത്തിനനുസരിച്ചുള്ള വിഹിതമേ അയാൾക്ക് കിട്ടൂ. അടുത്തത്, വിൽപത്രം എഴുതി കഴിഞ്ഞാൽ നമ്മുടെ സ്വത്തിലുള്ള അവകാശവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെടില്ലേ? പങ്കാളിയും മക്കളും നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യില്ലേ? ഇല്ല. വിൽപത്രം എഴുതി കഴിഞ്ഞാലും നമ്മുടെ സ്വത്തിലും സമ്പാദ്യത്തിലും നമുക്കുള്ള അവകാശങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഗുണഭോക്താവിന് ലഭിക്കുന്നില്ല. വിൽപത്രം എഴുതി എന്നതുകൊണ്ട് നമ്മുടെ പങ്കാളിക്കോ മറ്റുള്ളവർക്കോ അതിൽ പ്രത്യേകിച്ച് ഒരധികാരവും കൈവരുന്നില്ല. ഇനിയുള്ളത്, ഒരിക്കൽ എഴുതിയ വിൽപത്രം മാറ്റി എഴുതാമോ എന്ന ചോദ്യമാണ്. തീർച്ചയായും എഴുതാം. ഒരിക്കൽ എഴുതിയ വിൽപത്രത്തിന് ഭേദഗതി വരുത്തുകയോ പൂർണ്ണമായി റദ്ദ് ചെയ്ത് പുതിയ വിൽപത്രം എഴുതുകയോ ചെയ്യാം. ഇത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ ആസ്തികൾ കൂടുന്നതനുസരിച്ച് അഞ്ചു വർഷത്തിൽ ഒരിക്കലെങ്കിലും വിൽപത്രം പുതുക്കി എഴുതുന്നതാണ് നല്ലത്. വിവാഹം, പുനർവിവാഹം, അടുത്ത ബന്ധുക്കളുടെ മരണം, കൂടുതൽ അപകട സാധ്യതകൾ ഉള്ള പ്രദേശത്തേക്ക് പോകുന്നത്, ഇതൊക്കെ വിൽപത്രം മാറ്റി എഴുതാനുള്ള അവസരമാണ്. ഓരോ വിൽപത്രത്തിലും അത് എഴുതിയ തീയതി ഉണ്ടായിരിക്കണം. ഓരോ ആസ്തികളുടെയും ഏറ്റവും അവസാനം എഴുതിയ വിൽപത്രമാണ് നിയമപരമായി നിലനിൽക്കുന്നത്. ഇനി ഏത് പ്രായത്തിലാണ് വിൽപത്രം എഴുതേണ്ടത്? പ്രായപൂർത്തിയാവുകയും സ്വന്തമായി ആസ്തികൾ ഉണ്ടാവുകയും ചെയ്യുന്ന മുറയ്ക്ക് വിൽപത്രം എഴുതാം. സമ്പാദ്യമായില്ലെങ്കിൽ പോലും മരണശേഷം ഏതെങ്കിലും വിധത്തിൽ, അതായത് ഇൻഷുറൻസിൽ നിന്നോ തൊഴിൽ സ്ഥാപനത്തിൽ നിന്നോ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ ആർക്കാണ് നൽകേണ്ടത് എന്ന് എഴുതി വെക്കാം. അടുത്തത്, വിൽപത്രം എഴുതാൻ എന്തൊക്കെയാണ് വേണ്ടത്? വിൽപത്രം എങ്ങനെയായിരിക്കണം എന്നതിന് ഇന്ത്യയിൽ കർശനമായ നിബന്ധനകളൊന്നുമില്ല. നിങ്ങളുടെ ആസ്തി അല്ലെങ്കിൽ ബാധ്യതകൾ എന്തെന്നും അവ ആർക്ക് ഏത് തരത്തിൽ നൽകാനാണ് തീരുമാനിച്ചതെന്നും കൃത്യമായി നിഷ്കർഷിക്കുന്ന ഒന്നായിരിക്കണം അത്. എഴുതി തയ്യാറാക്കിയതോ കമ്പ്യൂട്ടർ പ്രിന്റോ ആകാം. അതിൽ നിങ്ങൾ ദിവസവും വർഷവും കാണിച്ച് പേരും മേൽവിലാസവും എഴുതി ഒപ്പുവെച്ചിരിക്കണം. നിങ്ങൾ പൂർണ്ണ മാനസിക ആരോഗ്യത്തോടെയും മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങാതെയുമാണ് വിൽപത്രത്തിൽ ഒപ്പുവെക്കുന്നതെന്നും രണ്ടുപേർ സാക്ഷ്യപ്പെടുത്തണം. നിങ്ങളും സാക്ഷികളും ഒരേ സമയത്ത് തന്നെ വേണം വിൽപത്രത്തിൽ ഒപ്പുവെക്കാൻ. അങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. അഞ്ചു പൈസയുടെ ചെലവില്ലാത്ത കാര്യമാണിത്. അപ്പോൾ വിൽപത്രം എഴുതുന്നത് മുദ്രപത്രത്തിൽ വേണമെന്നില്ലേ എന്ന സംശയം വരാം. തീർച്ചയായും ഇല്ല എന്ന് മാത്രമല്ല, വിൽപത്രം എഴുതാൻ നിയമപരമായി വക്കീലിന്റെയോ ആധാരം എഴുത്തുകാരന്റെയോ ആവശ്യവുമില്ല. എന്നാൽ നിങ്ങളുടെ മരണശേഷം വിൽപത്രം കോടതി കയറാനുള്ള സാധ്യതയുള്ളതിനാൽ ഈ വിഷയത്തിൽ പരിചയമുള്ള വക്കീലന്മാരുടെ സഹായം തേടുന്നതാണ് ഉത്തമം. ഓരോ ആസ്തിയുടെയും കൃത്യമായ കണക്കുകളും എങ്ങനെയാണത് ഓരോരുത്തരുടെയും പേരിൽ കൃത്യമായി എഴുതി വെക്കേണ്ടതെന്നും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരികയും ഉറപ്പാക്കുകയും ചെയ്യും. ഇനി വിൽപത്രം രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന സംശയം വരാം. നിയമപരമായി രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിനും രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രത്തിനും തുല്യ സാധുതയാണ്. എന്നാൽ നിങ്ങളുടെ മരണശേഷം വിൽപത്രം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും അതിൽ ഒപ്പുവെച്ചത് നിങ്ങൾ തന്നെയാണോ സ്വബോധത്തോടെയാണോ എന്നൊക്കെ തർക്കങ്ങൾ വരികയും ചെയ്താൽ രജിസ്റ്റർ ചെയ്ത പ്രമാണത്തിന്റെ ആധികാരികത തെളിയിക്കാൻ താരതമ്യേന എളുപ്പമാണ്. അടുത്തത്, വിൽപത്രം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ആളുകൾ അറിയില്ലേ എന്ന സംശയം. വിൽപത്രം എന്നത് ഒരു സ്വകാര്യ രേഖയാണ്. രജിസ്റ്റർ ചെയ്താലും അതിന്റെ കോപ്പി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റാർക്കും ലഭിക്കുവാൻ, അതായത് ബന്ധുക്കൾക്കുൾപ്പെടെ ലഭിക്കുവാൻ അവകാശമില്ല. കൂടുതൽ പ്രൈവസി വേണമെങ്കിൽ വിൽപത്രം തയ്യാറാക്കി സീൽ ചെയ്ത് ജില്ലാ രജിസ്ട്രാറുടെ അടുത്ത് ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ മരണശേഷം മാത്രമേ അത് തുറക്കൂ. ഇനി ആരെയാണ് സാക്ഷികളാക്കേണ്ടത്? നിങ്ങളുടെ മരണശേഷം വിൽപത്രത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളിൽ ആരെങ്കിലും തർക്കം ഉന്നയിച്ചാൽ ആ സമയത്ത് കോടതിയിലെത്തി ആ വിൽപത്രം എഴുതിയത് നിങ്ങൾ തന്നെയാണെന്നും പൂർണ്ണ മാനസിക ആരോഗ്യത്തോടെയും മറ്റാരുടെയും സമ്മർദ്ദത്തിന് ചങ്ങാതിയുമാണ് എന്ന് തെളിയിക്കേണ്ടി വരുന്നിടത്താണ് സാക്ഷിയുടെ പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞതും നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് തന്നെ ജീവിക്കുന്നതും കോടതിക്ക് വിശ്വാസ്യത തോന്നുന്നതുമായവരെ സാക്ഷികളാക്കുന്നതാണ് നല്ലത്. വക്കീലന്മാർ, ഡോക്ടർമാർ, സമൂഹം ആദരിക്കുന്നവർ എന്നിവരെ സാക്ഷിയാക്കുന്നത് വിശ്വാസ്യത കൂട്ടും. നിങ്ങളുടെ വിൽപ്പത്രം കൊണ്ട് നേരിട്ടോ അല്ലാതെയോ ഗുണം ലഭിക്കുന്ന ആരും സാക്ഷികളാകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി മരണശേഷം ശരീരം എന്ത് ചെയ്യണം, അവയവങ്ങൾ ദാനം ചെയ്യണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിൽപ്പത്രത്തിൽ എഴുതാമോ? ഇത്തരം കാര്യങ്ങൾ വിൽപ്പത്രത്തിൽ എഴുതുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇന്ത്യയിൽ മരണശേഷം ശരീരത്തിന്റെ അവകാശി നിയമപരമായി നമ്മൾ അല്ലാത്തതിനാൽ വിൽപ്പത്രത്തിൽ എഴുതിയത് കൊണ്ട് മാത്രം കാര്യങ്ങൾ നമ്മുടെ താല്പര്യപ്രകാരം നടപ്പാകുമെന്ന് ഉറപ്പുവരുത്താൻ നിയമപരമായി സാധ്യമല്ല. നിങ്ങളുടെ പങ്കാളിയുടെ അല്ലെങ്കിൽ മക്കളുടെ സമ്മതമാണ് ഇക്കാര്യത്തിൽ പ്രധാനം. അവരോട് കാര്യങ്ങൾ പറയുകയും ബോധവൽക്കരിക്കുകയും ചെയ്യുകയാണ് മരണശേഷം ശാരീരിക അവയവങ്ങൾ ദാനം ചെയ്യുക എന്ന ആഗ്രഹം സാധിക്കുവാനുള്ള ഒരേ ഒരു വഴി. ഇനി അടുത്തത്, ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ വിൽപ്പത്രങ്ങൾ എഴുതാമോ എന്നതാണ്. ഒന്നിൽ കൂടുതൽ വിൽപ്പത്രങ്ങൾ എഴുതുന്നതിന് തടസ്സമൊന്നുമില്ല. എന്നിരുന്നാലും ഒരേ ആസ്തികൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യം വ്യത്യസ്തമായിട്ടാണ് എഴുതുന്നതെങ്കിൽ ഏറ്റവും പുതിയ വിൽപ്പത്രം മാത്രമേ നിലനിൽക്കൂ. കുറച്ച് മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഏറ്റവും അവസാനത്തെ വിൽപ്പത്രം. അതേസമയം വ്യത്യസ്ത ആസ്തികൾ കൈകാര്യം ചെയ്യുന്നതിന് വ്യത്യസ്ത വിൽപ്പത്രം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലതാനും. അടുത്തതായിട്ട് വരുന്ന ഒരു സംശയം, വിദേശത്ത് വെച്ച് എഴുതിയ വിൽപ്പത്രങ്ങൾക്ക് ഇന്ത്യയിൽ സാധുതയുണ്ടോ എന്നതാണ്. വിദേശത്ത് വെച്ച് എഴുതി എന്നതുകൊണ്ട് മാത്രം അതിന് സാധുത കുറവൊന്നുമില്ല. പക്ഷേ വിൽപ്പത്രത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി നമ്മുടെ നിർദ്ദേശങ്ങളിൽ സ്വത്തിന്റെ സ്വാഭാവിക അവകാശികൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ വിദേശത്തെഴുതിയ വിൽപ്പത്രം നാട്ടിലെ കോടതികളിൽ തെളിയിക്കാൻ ബുദ്ധിമുട്ട് വരും. ഓരോ രാജ്യത്തെയും ആസ്തികളെ സംബന്ധിച്ച വിൽപ്പത്രങ്ങൾ അതാത് രാജ്യത്ത് വെച്ചാകുക തന്നെയാണ് കൂടുതൽ അഭികാമ്യവും. അടുത്ത സംശയം, സ്വന്തമായ ആസ്തികൾ ഉണ്ടെങ്കിലും അവ വിൽപ്പത്രത്തിൽ എഴുതാൻ വിലക്കോ പരിമിതികളോ ഉള്ളവരുണ്ടോ? ഇന്ത്യയിലെ സാഹചര്യത്തിൽ മൂന്ന് തരത്തിലുള്ള സാഹചര്യത്തിൽ സ്വന്തമായ ആസ്തികൾ ഉണ്ടെങ്കിലും വിൽപ്പത്രം എഴുതാൻ പരിമിതികൾ ഉള്ളവരുണ്ട്. ഒന്ന്, പൂർണ്ണമായ മാനസികാരോഗ്യമില്ലാത്തവരും ഓർമ്മ നഷ്ടപ്പെട്ടവരും, അതായത് ജന്മന ബുദ്ധിപരമായ വെല്ലുവിളികൾ ഉള്ളവർക്കോ അപകടം കൊണ്ടോ രോഗം കൊണ്ടോ പ്രായം കൊണ്ടോ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കോ ഒക്കെ വിൽപ്പത്രം എഴുതാൻ പരിമിതികളുണ്ട്. അവർ വിൽപ്പത്രം എഴുതിയാലും കോടതി അംഗീകരിക്കണമെന്നില്ല. മറ്റൊന്ന്, ഇന്ത്യയിലെ വ്യക്തി നിയമം എല്ലാവർക്കും ഒരുപോലെ അല്ല എന്ന് കുറച്ച് മുമ്പ് ഒരു പോയിന്റ് പറഞ്ഞല്ലോ. ഇന്ത്യയിലെ നിയമവ്യവസ്ഥകൾ അംഗീകരിച്ചിരിക്കുന്ന മുസ്ലിം വ്യക്തി നിയമങ്ങൾ അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് അവരുടെ മൊത്തം സ്വത്തും വിൽപ്പത്രത്തിലൂടെ ആളുകൾക്ക് എഴുതി നൽകാൻ സാധ്യമല്ല. ആദ്യമായി മരണാനന്തര കർമ്മ അല്ലെ പരലോക പുണ്യ ചെലവുകൾ, ബാധ്യതകൾ എന്നിവ ഒഴിവാക്കിയുള്ളതാണ് ആകെ സ്വത്ത്. അതിൽ തന്നെ മൂന്നിൽ ഒരു ഭാഗം സ്വത്ത് മാത്രമേ സ്വാഭാവിക അവകാശികളല്ലാത്തവർക്ക് എഴുതി നൽകാൻ സാധിക്കൂ. അതിൽ തന്നെ സുന്നി നിയമപ്രകാരം വിൽപ്പത്രത്തിൽ പറയുന്ന ഗുണഭോക്താവ് അവകാശിയാണെങ്കിൽ മറ്റവകാശികളുടെ സമ്മതം കൂടി വേണം. മൂന്നാമത്തേത്, ചില ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദു കുടുംബങ്ങളിലുള്ളവർക്ക് ചില സ്വാഭാവികമായ അവകാശങ്ങളുണ്ട്. ഇത് വിൽപ്പത്രം വഴി മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അടുത്ത സംശയം, ആരാണ് will executor? നമ്മൾ വിൽപ്പത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിയമപരമായി അധികാരമുള്ള ആളാണ് will executor. Will എഴുതുന്ന സമയത്ത് തന്നെ നമുക്ക് അതാരാണെന്ന് തീരുമാനിച്ച് എഴുതി വെക്കാം. സാക്ഷിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രായപൂർത്തിയായ മാനസികമായിട്ട് പൂർണ്ണമായിട്ടും ആരോഗ്യമുള്ള ആളായിരിക്കണം. നമ്മുടെ മരണശേഷമാണല്ലോ വില്ലിന്റെ ആവശ്യം വരുന്നത്. അതുകൊണ്ട് നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരായിരിക്കുന്നതാണ് നല്ലത്. വിൽപത്രം വഴി ഗുണമുണ്ടാകുന്ന ആളുകൾക്കാകാതിരിക്കുന്നതാണ് നല്ലത്. വിൽ നടപ്പാക്കുന്നതിന് അവർക്ക് വേണമെങ്കിൽ ഒരു തുക എഴുതി വെക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മരണത്തിന് മുൻപ് എക്സിക്യൂട്ടർ മരിച്ചു പോവുകയോ ഓർമ്മയോ മാനസികാരോഗ്യമോ നഷ്ടപ്പെടുകയോ ചെയ്താൽ വിൽപത്രം മാറ്റി എഴുതണം. വിൽപത്രത്തിന് ഒരു എക്സിക്യൂട്ടർ വേണമെന്ന് നിബന്ധനയൊന്നും ഇല്ല, അതായത് നിർബന്ധമൊന്നുമില്ല. ഇനി will probate ചെയ്യുക എന്നാൽ എന്താണ്? ഒരാളുടെ മരണശേഷം വിൽ നടപ്പിലാക്കാൻ കോടതിയുടെ ഔദ്യോഗിക അനുമതി നേടുന്ന നിയമപ്രക്രിയയാണ് പ്രോബേറ്റ്. വിൽ എഴുതിയ ആളുടെ മരണശേഷം എക്സിക്യൂട്ടർക്കോ മറ്റേതെങ്കിലും ആൾക്കോ will probate ചെയ്യണം എന്ന ആവശ്യത്തോടെ ജില്ലാ കോടതിയെ സമീപിക്കാം. കോടതി വിൽപത്രത്തിലെ സാക്ഷികളെ വിസ്തരിച്ച ശേഷം വിൽപത്രത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ എക്സിക്യൂട്ടർക്ക് അവകാശം നൽകും. ഒരിക്കൽ തെളിയിച്ച വിൽപത്രം വീണ്ടും തെളിയിക്കേണ്ടതില്ല. അടുത്ത സംശയം, എനിക്ക് താല്പര്യമുള്ള ഒരു ഒരു വിൽപത്രം കപടമാണെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. സ്വത്തും പണവും ഉൾപ്പെട്ടതിനാൽ സ്വത്തിന്റെ അവകാശിയെ തെറ്റിദ്ധരിപ്പിച്ച് രേഖകൾ ഉണ്ടാക്കുന്നതും സ്വത്തവകാശിക്ക് മാനസികമായ ബുദ്ധിമുട്ടുള്ള കാലത്തോ ഓർമ്മ നഷ്ടപ്പെട്ട കാലത്തോ അവരെ കൊണ്ട് വിൽപത്രം എഴുതിക്കുന്നതും അവരുടെ കള്ളയപ്പെടുന്നതുമൊന്നും അസാധാരണമല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വിൽപത്രത്തിൽ ഇത്തരം കുതന്ത്രങ്ങളുണ്ടെന്ന് സംശയം തോന്നിയാൽ അത് കോടതി മുൻപാകെ ബോധിപ്പിച്ച് വിൽപത്രത്തിന്റെ നിയമസാധുത ചോദ്യം ചെയ്യാം. കോടതി വിൽപത്രത്തിലെ സാക്ഷികളെ വിസ്തരിച്ച ശേഷം വിൽപത്രം സാധുതയുള്ളതാണോ അല്ലയോ എന്നൊക്കെ വിധിക്കും. നമ്മുടെ ജീവിതം എത്രമാത്രം പ്രവചനാതീതമാണ് എന്നതിന്റെ തെളിവുകൾ ഓരോ ദിവസവും കാണുന്നത് കൊണ്ട് നാളെ ചെയ്യാം എന്ന് കരുതി മാറ്റിവെക്കേണ്ട ഒന്നല്ല വിൽപത്രം. ഇന്ന് തന്നെ ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കണം. ഏറ്റവും വേഗത്തിൽ പരിചയത്തിലുള്ള ഒരു വക്കീലിനെ കണ്ട് വേണ്ട കാര്യങ്ങൾ എഴുതി വെക്കണം. ഉള്ളവർ, ആസ്തി ഉള്ളവരുടെ കാര്യമാണ്. വിദേശത്ത് ജീവിക്കുന്ന മലയാളികളും കേരളത്തിൽ സ്വത്തുള്ള വിദേശ പൗരന്മാരുമൊക്കെ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രാധാന്യം കൊടുക്കാത്തതും എന്നാൽ വളരെ അത്യാവശ്യമായിട്ടുള്ളതുമായ കാര്യമാണ് വിൽപത്രം തയ്യാറാക്കുക എന്നുള്ളത്. കുടുംബങ്ങളിൽ സമാധാന അന്തരീക്ഷം കൈവരാൻ ഇത് ഏറെ വേണ്ടപ്പെട്ടതാണ് എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. കുടുംബങ്ങളിൽ തമ്മിലുള്ളവർക്ക് പരസ്പര ധാരണയ്ക്കൊക്കെ ഇത് ഉപകാരപ്പെടും. ആരും ആരെയും സ്വാധീനിച്ച് കൂടുതൽ നേടിയെന്നും ആർക്കും പറയാനാവില്ല. കാർന്നോന്മാർ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുന്നു എന്ന് മാത്രം. അതിലേറ്റക്കുറച്ചിലുണ്ടാവുകയൊക്കെ സ്വാഭാവികമാണ്. കൂടുതൽ സ്വത്ത് കിട്ടിയവർ അതുകൊണ്ട് പോകുന്നു, കുറവ് കിട്ടിയവർ അതും കൊണ്ട് പോകുന്നു. കുറ്റപ്പെടുത്തുന്നത് ജീവിച്ചിരിക്കുന്നവരെ ആകില്ലല്ലോ, മരിച്ചു പോയവരെ അല്ലേ. അതുകൊണ്ട് അത്രയെങ്കിലും ഓർത്ത് സമാധാനിക്കാം.